കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരള സൃഷ്ടിക്കായി അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കോഴിക്കോട് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളായി നടക്കാൻ പോകുന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിനാലാം സമ്മേളനത്തിന്റെ ഭാഗമായി വലപ്പാട് ഉപജില്ലയിൽ വിവിധ യൂണിറ്റുകളിൽ പതാക ദിനാചരണം നടത്തി. പെരിഞ്ഞനം മുതൽ ചേറ്റുവ വരെയുള്ള വിവിധ യൂണിറ്റ്, ബ്രാഞ്ച്, ഉപജില്ലാ കേന്ദ്രങ്ങളിലാണ് പതാക ദിനം സംഘടിപ്പിച്ചത്. കെ എസ് ടി എ ജില്ലാ ട്രഷറർ ടി വിനോദിനി വലപ്പാടും ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനോയ് ടി മോഹൻ തളിക്കുളത്തും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി ബി സജീവ് ചേറ്റുവയിലും T V Chithrakumar Thalikkulam B R സിയിലും ശാരിക സജീവ് വാടനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പതാക ഉയർത്തലിന് നേതൃത്വം നൽകി. വിവിധ യൂണിറ്റുകളിൽ N K Suresh Kumar, M D Dinakaran, T V Vinod, T R Rakesh, Sudarshini, Girish Sukumaran, Kiran, Shwethil, Neethu, K J Premkumar, Binsi, Sabitha, Premna എന്നിവർ പതാക ദിനാചരണത്തിന് നേതൃത്വം നൽകും. വൈകിട്ട് പെരിഞ്ഞനത്ത് നടന്ന പൊതുയോഗം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി സിജി ഉദ്ഘാടനം ചെയ്തു.